ഒരു കട്ടിലിൽ കിടന്നിട്ടും തിരിഞ്ഞു കിടക്കുന്ന സൂര്യയെ നിറകണ്ണുകളോടെ കുറച്ചുനേരം ആമി നോക്കിക്കിടന്നു. ഒരായിരം ചോദ്യങ്ങൾ അവളുടെ ഉള്ളിൽ ഉയർന്നുകൊണ്ടിരുന്നു. എന്നെ മടുത്തോ? ഒടുവിൽ സർവശക്തിയും സംഭരിച്ച് അവൾ ചോദിച്ചു. ഉറക്കം നടിച്ചു കിടന്ന സൂര്യ അവളെ തിരിഞ്ഞു നോക്കി. ഇപ്പൊ എന്നെ അങ്ങനെ ചോദിക്കാൻ എത്ര ദിവസം എന്നോട് മിണ്ടിയിട്ട്? എനിക്ക് സഹിക്കാൻ പറ്റണില്ല. മോളെ, അത് ജോലിയുടെ തിരക്ക് കൊണ്ടല്ലേ? ആർക്കു വേണ്ടിയായിട്ടാ ജോലി ചെയ്യുന്നേ? നീ എന്നെ കളിയാക്കുവാണോ? മുണ്ടും വാരിക്കുത്തി സൂര്യ എണീറ്റിരുന്നു. ഞാൻ എന്നാത്തിനാ ഏട്ടനെ കളിയാക്കണേ? ഏ, പിന്നെ എനിക്ക് വേണ്ടിയല്ലേ ഏട്ടൻ ജോലി ചെയ്യണേ? നാളെ നമുക്ക് ജനിക്കാൻ പോണ മക്കൾക്ക് വേണ്ടിയല്ലേ? അറിയാമെങ്കിൽ പിന്നെ എന്നാത്തിനാ ചോദിക്കുന്നേ? ഓഹോ, എനിക്ക് വേണ്ടി കഷ്ടപ്പെടുമ്പോൾ എപ്പോഴെങ്കിലും ഞാൻ ഹാപ്പിയാണോ എന്ന് ഏട്ടൻ ചിന്തിച്ചിട്ടുണ്ടോ? നിനക്കിവിടെ എന്നാ കുറവ്? നല്ല ഭക്ഷണമില്ലേ? വസ്ത്രമില്ലേ? എല്ലാം ഉണ്ട്. പക്ഷെ ഏട്ടൻ മാത്രമില്ല. ഏ, മനസ്സിലായില്ല. എനിക്ക് വേണ്ടത് നിങ്ങളെയാ. കുറച്ചു നേരമെങ്കിലും എന്നെ കേട്ട് എൻ്റെ അടുത്ത് ഇരുന്നൂടെ? ആഹാ, നിന്നെ കെട്ടിപ്പിടിച്ചിരുന്നാൽ നമ്മുടെ കാര്യങ്ങളോ? ഇരുപത്തിനാല് മണിക്കൂറും ഇരിക്കണ്ട. ജോലി കഴിഞ്ഞ് വന്ന ഒരു അഞ്ച് മിനിറ്റെങ്കിലും എന്നെ ചേർത്ത് പിടിച്ചൂടെ? ഞാനും ജോലിക്ക് പോവാന്ന് എത്ര പറഞ്ഞയാ, വിടാത്തോണ്ടല്ലേ? രണ്ടുപേരും സമ്പാദിക്കുമ്പോൾ ഏട്ടൻ അത്രയും കുറച്ച് വർക്ക് ചെയ്താൽ പോരെ? ഒരുമിച്ച് ഒരുപാട് സമയം കിട്ടൂലോ. എൻ്റെ പൊന്നു മോളെ, നിന്റെ പ്രശ്നം എന്നാന്ന് എനിക്ക് മനസ്സിലായി. പഴയ പോലെ ഒരു ദിവസം അഞ്ചോ ആറോ ഒന്നും ഇപ്പൊ എനിക്ക് പറ്റൂല. അത് കിട്ടാത്തതിൻ്റെ കേടാണ്, ക്ഷമിക്ക്. ഇപ്പൊ പ്രാരാബ്ധങ്ങൾ കൂടുതലാ. കൊള്ളാം, അത് മാത്രം മതിയായിരുന്നെങ്കിൽ തരാൻ നിങ്ങളുടെ മാത്രം ആവശ്യമില്ലായിരുന്നല്ലോ. ഇഷ്ടം പോലെ ആൾക്കാരെ കിട്ടും. പക്ഷെ ഓരോ പെണ്ണും കൊതിക്കുന്ന ഒന്നുണ്ട്. അത് സെക്സ് മാത്രമല്ല, അവളുടെ ആണ് നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന നിമിഷങ്ങൾ. ഇനി വീട്ടിൽ തന്നെ ആണെങ്കിലും പ്രത്യേകിച്ച് ഒരു വിശേഷവും ഇല്ലെന്നറിയാമെങ്കിലും എന്നാ മോളെ ഇന്നുണ്ടായെന്ന് ചോദിക്കുന്ന നിമിഷം. നിങ്ങളെന്നെ ചേർത്ത് പിടിച്ച് കിടക്കാൻ ഞാൻ എത്ര കൊതിക്കുന്നുണ്ടെന്നറിയോ? ഭർത്താവിൻ്റെ സ്നേഹം കിട്ടാതെ വരുമ്പോൾ ഉടനെ വേറെ തേടി പോകുന്ന പെണ്ണുങ്ങളുണ്ടാവും. എനിക്കത് പറ്റില്ല. കാരണം നിങ്ങൾക്ക് എന്നോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടല്ല നിങ്ങളിങ്ങനെ പെരുമാറുന്നേ എന്നെനിക്കറിയാം. അത്രയും പറഞ്ഞപ്പോഴേക്കും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. സൂര്യ മൗനമായി. മോളെ, ആ വിളി കേട്ട് അവൾ സൂര്യയുടെ കണ്ണുകളിലേക്ക് നോക്കി. സോറി, എനിക്ക് സോറിയൊന്നും വേണ്ടേട്ടാ. ഏട്ടൻ്റെ സ്നേഹം മതി. എന്നെയും ജോലിക്ക് വിട്. എന്നാത്രേ ദുരഭിമാനം. ഞാനും കൂടി വർക്ക് ചെയ്താ ഏട്ടൻ എത്ര ആശ്വാസമാവും. നമുക്കൊരുമിച്ച് എത്ര സമയം കിട്ടും. എൻ്റെ വിദ്യാഭ്യാസ യോഗ്യത വെച്ച് ഇപ്പോൾ ഉള്ളതിൻ്റെ രണ്ടിരട്ടി വരുമാനം കിട്ടും.
അത് ഏട്ടനും കൂടി ഉള്ളതല്ലേ? നമുക്കിടയിൽ നീയോ ഞാനോ ഉണ്ടോ? അതോ ഞാൻ സമ്പാദിച്ചാൽ ഏട്ടനെ ഒരു വിലയുമില്ലാതെ ആവുമെന്ന് തോന്നുന്നുണ്ടോ? സൂര്യ അവളുടെ നെറുകയിൽ തലോടി. ഇല്ലടാ, എന്നാന്നറിയില്ല. നീ സമ്പാദിച്ചു തുടങ്ങിക്കഴിഞ്ഞാ എന്നെ അനുസരിച്ചില്ലെങ്കിലോ എന്നൊരു തോന്നൽ വന്നുപോയി. ഞാൻ എന്നാത്തിനേട്ടാ നിങ്ങളെ അനുസരിക്കണേ? ഞാൻ ഏട്ടൻ്റെ അടിമയാണോ? അല്ലല്ലോ, ഏട്ടൻ്റെ ഭാര്യയല്ലേ. നമ്മൾ തമ്മിൽ എന്നാ വ്യത്യാസം? ഒരു നിമിഷം അവൻ മൗനമായി. ഏട്ടാ, പല സാഹചര്യങ്ങളിലും പല ചുറ്റുപാടുകളിലും കുടുംബങ്ങളിലും വളർന്നവർ ഒരുമിച്ച് ജീവിക്കുമ്പോൾ പല അഭിപ്രായ വ്യത്യാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവും. പക്ഷേ അതൊക്കെയൊന്ന് പരസ്പരം തുറന്ന് സംസാരിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ. ഞാനിപ്പോൾ എന്നാ വേണമെന്ന് നീ പറയണേ? എൻ്റെ തല പൊളിയണു. ഒന്നും വേണ്ട, ഒരു ദിവസം കുറച്ച് സമയം എനിക്ക് തരണം. എന്നെ ഒന്ന് ചേർത്ത് പിടിക്കണം. പിന്നെ ഏട്ടനെ ഇങ്ങനെ ഒറ്റയ്ക്ക് കഷ്ടപ്പെടാൻ ഞാൻ വിടില്ല. അമ്മയ്ക്ക് പിറന്ന ഒരു പെണ്ണിനും അത് പറ്റില്ല. എനിക്കും ജോലിക്ക് പോണം. ഏട്ടൻ്റെ കഷ്ടപ്പാട് കുറയ്ക്കണം. ബാക്കിയുള്ള നിമിഷങ്ങൾ നിങ്ങളെ ചേർത്ത് പിടിച്ചിരിക്കണം. എല്ലാം കഴിഞ്ഞ് സ്നേഹിക്കാൻ നിന്നാൽ ഒരിക്കലും അനുഭവിക്കാൻ യോഗമില്ലാതെ പോവൂ ഏട്ടാ. സൂര്യ അവളെ നോക്കി ചിരിച്ചു. ഇടുപ്പിന് പിടിച്ച് അടുത്തേക്ക് അടുപ്പിച്ചു. സോറി, അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. ആ ഒരൊറ്റ വാക്ക് മതിയായിരുന്നു ആമിക്ക്. അധികാര മനോഭാവമില്ലാതെ സൂര്യയും വിധേയ മനോഭാവമില്ലാതെ ആമിയും അന്ന് ആദ്യമായി പരസ്പരം പുണർന്നു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.